സ്വാഗതം സന്ദേശം മീഡിയയിലേക്ക്. സ്നേഹിതരെ, കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ബഹുമാന്യ ശ്രീ പ്രസാദ് സമക്ഷത്തിലേക്ക് എത്തേണ്ട ചില അഭ്യർത്ഥനകൾ എന്ന നിലയിലാണ് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് ഞാൻ മുതിരുന്നത്. പറയുന്നത് കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനത്തെക്കുറിച്ചാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, വിശിഷ്യ എൻ്റെ വിശ്വസ്തരായ ചില സുഹൃത്തുക്കൾ ചേർത്തലയിലുള്ളവർ എന്നോട് പറഞ്ഞ അറിവനുസരിച്ച്, മന്ത്രി സത്യനിഷ്ഠയും ആദർശ സമ്പുഷ്ടതയും ഭാഗികമായി പോലും പ്രത്യയശാസ്ത്ര വ്യതിചലനം ബാധിച്ചിട്ടില്ലാത്ത ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, അദ്ദേഹം CK Chandrappan എന്ന പ്രഗത്ഭനായ ആദർശ നിഷ്ഠയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ടവനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സവിശേഷതകൾ പകർന്നു വരാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അവതരിപ്പിക്കുന്ന വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ക്രിയാത്മകമായ സത്വരമായ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള പ്രത്യാശ എനിക്കുണ്ട്. ഞാൻ കേരള അഗ്രോ മിഷനറി കോർപ്പറേഷനിലെ ഒരു ജീവനക്കാരനായി വിരമിച്ചു. 1978 മുതൽ 2015 വരെയുള്ള കാലഘട്ടങ്ങളിൽ. ഈ കാലഘട്ടത്തിൽ അവിടെ നടന്ന ഒത്തിരി സംഭവവികാസങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല, സമയപരിമിതി ഞാൻ അനുവദിക്കുന്നുമില്ല. പക്ഷേ നിലവിൽ അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ തലമുറയും ഭരിക്കുന്ന ഭരണകർത്താക്കളും എല്ലാം കൂടി ഭരിച്ച് ഭരിച്ച് ഈ വർഷം 30 കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തുമെന്നാണ് എനിക്കറിയാൻ കഴിയുന്ന മേഖലകളിൽ നിന്ന് അറിഞ്ഞിട്ടുള്ളത്. രേഖകളൊന്നും എൻ്റെ കൈവശമില്ല. മാത്രവുമല്ല, PF ട്രസ്റ്റിയിൽ 6 കോടി രൂപയുടെ നഷ്ടമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം HR വിഭാഗത്തിന് തന്നെയാണ്. അവിടെ നടക്കുന്ന ചില പ്രൊമോഷനുകളെക്കുറിച്ചും ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ ചില ധനകാര്യ ഇടപാടുകളെക്കുറിച്ചും. വരുന്ന 28-ാം തീയതി ഇപ്പോൾ HRൻ്റെ തലപ്പത്തിരിക്കുന്ന വിജയകുമാർ എന്ന വ്യക്തി വിരമിക്കുകയാണ്. വിരമിക്കുന്നതിന് തൊട്ട് മുൻപേ ഒന്നോ രണ്ടോ ദിവസമേ ഇനിയുള്ളൂ. അദ്ദേഹത്തെ DGM ആയി പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരു നിർദ്ദേശമുള്ളതായിട്ട് കേൾക്കുന്നു. നിലവിലുള്ള പ്രൊമോഷൻ പോളിസി അനുസരിച്ച് ഒരാൾ സർവീസ് പൂർത്തിയാക്കുന്നതിന് മുൻപ് ഇൻ്റർവ്യൂ നടത്തി വേണം അടുത്തൊരു വേക്കൻസി ഉണ്ടെങ്കിൽ അതിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ.
പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു ഇന്റർവ്യൂ നടന്നതായി ആർക്കും അറിയാൻ കഴിയുന്നില്ല. അതിനൊരു തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ നടന്നിട്ടില്ല. മാത്രവുമല്ല, ആ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം തന്നെ 40ഓളം ഓഫീസർമാർ ഒരുമിച്ച് രേഖാമൂലം അങ്ങയുടെ മുമ്പിലും APCയുടെ മുമ്പിലും ഡയറക്ടർ ബോർഡിന്റെ മുമ്പിലും എല്ലാം സമർപ്പിച്ചതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. അതിന്റെ രേഖകളൊക്കെ നമുക്ക് ലഭ്യവുമാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇറങ്ങിപ്പോകുന്ന ദിവസം പ്രൊമോഷൻ കൊടുക്കുമ്പോൾ പ്രൊമോഷൻ കിട്ടുന്ന ആ പദവിയിൽ നിന്ന് അദ്ദേഹം എന്ത് സേവനമാണ് ഈ സ്ഥാപനത്തിന് ചെയ്യുന്നത്? അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിനു മുൻപ് ഒരാൾ HRന്റെ ഹെഡായി ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തു. ആക്ച്വലി മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ അങ്ങനെ ഒരു ജനറൽ മാനേജർ പദവി ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് അബോളിഷ് ചെയ്തതാണ്. ടെക്നിക്കൽ സൈഡിൽ മാത്രമാണ് 2 ജനറൽ മാനേജർ പദവിയുള്ളത്. മാറി മാറി വരുന്ന ഭരണകൂടത്തിന്റെ ശിങ്കിടികളായിട്ടുള്ള ചില ഡയറക്ടർ ബോർഡ് മെമ്പർമാരെ സ്വാധീനിച്ച് എങ്ങനെയൊക്കെയോ ചില വകുപ്പുകളൊക്കെ ഉണ്ടാക്കി പോകാൻ നേരത്ത് പ്രൊമോഷൻ കൊടുക്കുന്നതിന്റെ ഔചിത്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒന്ന് ബോധ്യപ്പെടുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഈ വിജയകുമാർ ഇവിടെ നിയമിതനായത് എങ്ങനെയാണെന്നുള്ളതൊന്ന് പരിശോധിക്കുന്നതാണ്. അദ്ദേഹം പാലക്കാട് യൂണിറ്റിൽ സൂപ്രണ്ടായി ജോയിൻ ചെയ്തതും പിന്നീട് മാളയിൽ വർഷങ്ങൾക്ക് ശേഷം യൂണിറ്റ് തുടർന്നപ്പോൾ ആ മാളയിലെ യൂണിറ്റിന് വേണ്ടി മാത്രം അസിസ്റ്റന്റ് മാനേജർ പദവിയിൽ വന്നൊരു വേക്കൻസിയിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് സെലക്ഷൻ കിട്ടുകയും അങ്ങനെ വന്നപ്പോൾ പാലക്കാട് സൂപ്രണ്ട് പദവി രാജിവെച്ച് അവിടെ സർവീസ് അവസാനിച്ചു. പുതിയ പദവിയിൽ അദ്ദേഹം പുതിയ എംപ്ലോയി നമ്പറിൽ ജോയിൻ ചെയ്തിരിക്കുന്ന സർവീസ് ബ്രേക്കാണ് കഴിഞ്ഞു. പിന്നെയുള്ള സർവീസ് ആ കാലഘട്ടം മുതൽ കണക്ക് കൂട്ടേണ്ടതാണ്. അങ്ങനെ വന്നയാൾ പിൽക്കാലത്ത് മെയിൻ ഓഫീസിലേക്ക്, ഹെഡ് ഓഫീസിലേക്ക് വരികയും അത്താണി ഓഫീസിലേക്ക് വരികയും പ്രൊമോഷനുകൾ വന്നപ്പോഴും പുതിയ ശമ്പള വർധനമൊക്കെ വന്നപ്പോഴത്തേക്കും പേ ഫിക്സേഷന് വെയിറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി സർവീസ് കണക്ക് കൂട്ടിയപ്പോൾ പണ്ട് സൂപ്രണ്ടായി രാജിവെച്ച് പോയ അതും കൂടി കൂട്ടി വെയിറ്റേജ് ഇട്ട് അങ്ങനെ വന്നപ്പോൾ ഓരോ ഇൻക്രിമെൻ്റ് വെച്ച് വർദ്ധിച്ച് വർദ്ധിച്ച് ശമ്പളം ശതഗുണീഭവിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. അങ്ങനെയെങ്കിൽ അത് വലിയ കാര്യമായിരിക്കാം. ഇദ്ദേഹം മാത്രമല്ല, പണ്ട് ജൂനിയർ ഓപ്പറേറ്ററായി വന്ന വേറൊരാളുണ്ട്. അദ്ദേഹം പാലക്കാട് യൂണിറ്റ് തുടങ്ങിയ കാലത്ത് ഇന്റർവ്യൂവിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് പ്രവേശനം സിദ്ധിക്കുകയും അതുവരെ ഉണ്ടായിരുന്ന ഏതാണ്ട് 10-12 വർഷക്കാലത്തോളമുള്ള സർവീസ് കട്ട് ചെയ്ത് രാജിവെച്ച് പുതിയ സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുള്ളയാളുണ്ട്.
ഇവരൊക്കെ ഈ ആനുകൂല്യം അനുഭവിച്ചിരിക്കുന്നത് എങ്ങനെ സാധിക്കും? ഒരുപക്ഷെ പേ ഫിക്സേഷനെ കുറിച്ച് മന്ത്രിക്ക് വലിയ അറിവുണ്ടായിക്കൊള്ളണം എന്ന നിർബന്ധമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന HRൽ വർക്ക് ചെയ്യുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാൽ, ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചാൽ എങ്ങനെയാണ് പേ ഫിക്സേഷൻ നടക്കുന്നത്, വെയിറ്റേജ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോ സ്ലാബുകളും ഫിക്സ് ചെയ്ത് പോകുന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അന്വേഷിക്കുമെന്ന് കരുതുന്നു. മാത്രമല്ല, ഈ മനുഷ്യൻ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് റീഇംബേഴ്സ്മെന്റ് വാങ്ങിയിട്ടുണ്ട്. അവിടെ എനിക്ക് പരാതിയുണ്ട്. കാരണം ആ സ്ത്രീ കൃഷി വകുപ്പിൽ ജോലി ചെയ്യുന്നതാണ്. അവിടെയും ഇതേ ചികിത്സാ ആനുകൂല്യങ്ങളുണ്ട്. പക്ഷെ അത് വാങ്ങാതെ ഇവിടെ വന്ന് വാങ്ങുന്നു. വളരെ പെട്ടെന്ന് അഡ്വാൻസ് വരെ വാങ്ങിയിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഭാര്യ ഇതേ സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് ചികിത്സയുമായി ബന്ധപ്പെട്ട് ക്യാൻസർ രോഗിണിയായിട്ട് 5.5 ലക്ഷം രൂപ എനിക്ക് കിട്ടാൻ കിടക്കുകയാണ്. ഇദ്ദേഹം 30 ലക്ഷം രൂപ വാങ്ങിയെടുത്തിട്ടുമുണ്ട്. അത് ഒരു പ്രത്യേക മരുന്ന് ഇവിടുത്തെ ലിസ്റ്റിലില്ല എന്നതിൻ്റെ പേരിൽ തരാതിരുന്നു. ഞാൻ ഗവൺമെൻറ്റിൽ അപേക്ഷ കൊടുത്തു. അങ്ങയുടെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ കർമ്മനിരതരായിരുന്നു എന്നുള്ളത് കൊണ്ട് ഏതാണ്ട് 1.5 വർഷക്കാലം ആ അപേക്ഷ അവിടെ അടവെച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നീട് ഒന്നിച്ചെല്ലുവാനും വർഷങ്ങൾക്ക് ശേഷം ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തപ്പോഴാണ് ഇത്തരമൊരു അപേക്ഷ അവിടെ ഉള്ളതിനെക്കുറിച്ച് അവർക്ക് തന്നെ അറിവുണ്ടായതും പിന്നീട് അതെല്ലാം കൂടെ തിരിച്ചയച്ചു എൻ്റെ അപേക്ഷയെ അനുവദിച്ചുകൊണ്ട് തിരിച്ച് മറുപടി തരുന്നു. അപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ മറുപടി വന്നു. ഇത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് പ്രോസസ്സ് ചെയ്യാൻ പുതിയ ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് ഇത് റീഇംബേഴ്സ് ചെയ്യാവുന്നതാണ് എന്ന് മറുപടി വന്നിട്ട് ഈ ഇരിക്കുന്ന HR എന്ന് റിട്ടയർ ചെയ്യാൻ പോകുന്ന വിജയകുമാറും അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പ് മുകളിലുണ്ടായിരുന്ന ജനറൽ മാനേജർ, ഡെപ്യൂട്ടി ജനറൽ മാനേജരായിരുന്ന് റിട്ടയർ ചെയ്ത് റിലീവിംഗ് ഓർഡർ വാങ്ങി ഗേറ്റ് കടന്ന് പുറത്തു ചെന്നയാളെ തിരിച്ചു വിളിച്ച് GM promotion കൊടുത്ത് പറഞ്ഞു വിട്ട മറ്റൊരു വിദ്വാനുണ്ട്. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് പോലും ആളുകൾക്ക് ആക്ഷേപമുണ്ട്. അത് അന്വേഷിക്കേണ്ടതാണ്. അതിന് പറ്റുമോ സർക്കാരിന്? ഇതിനിടയ്ക്ക് ഇവർ പേ ഫിക്സേഷനോട് കബളിപ്പിച്ചെടുത്ത ലക്ഷങ്ങൾ തിരിച്ചു പിടിക്കാൻ സർക്കാർ തയ്യാറാകുമോ? പലിശയടക്കം അതെല്ലാം കൂടെ തിരിച്ചു പിടിച്ച് സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കട്ടെ പാവപ്പെട്ട മനുഷ്യർക്ക്. എന്തിനായി കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്നത്? ഇവിടെ വ്യക്തമായി അവിടെയുള്ള ഓഫീസർമാർ നൽകിയിരിക്കുന്ന പരാതി അന്വേഷിക്കേണ്ടതുണ്ട്. ഇനി ഇതിനു മുമ്പ് പോയ ജോളി തോമസ് എന്ന് പറയുന്ന അവിടുത്തെ ജനറൽ മാനേജരായി പോയി ഇറങ്ങിയിട്ട് തിരിച്ചു വന്ന് പ്രൊമോഷൻ മേടിച്ചു പോയ ആശാന് നിയമിതമായ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇദ്ദേഹത്തിന് നിയമനവുമായി ബന്ധപ്പെട്ട് പഴയ ചില കോളേജ് പ്രിൻസിപ്പൾമാരും ചില കണക്കധ്യാപകരുടെയും ഒക്കെ പ്രത്യേക ശുപാർശയുണ്ടെന്നൊക്കെ കേൾക്കുന്നു. എനിക്കറിയില്ല, കാരണം ഞാനല്ലല്ലോ ഇന്റർവ്യൂ നടത്തുന്നു, സെലക്ഷൻ ബോർഡിലേക്കൊക്കെ വരുന്നത്. ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്ക് കമ്പനി ഭരണം എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമൊന്നും ഉണ്ടാവില്ല. കണാരൻ സാറ്, മുകുന്ദൻ സാറ്, പാലാക്കയം മാത്യു ഇവരൊക്കെ ഇരുന്ന കാലത്ത് നല്ല രീതിയിൽ നടന്ന ഒരു സ്ഥാപനം പിന്നീട് മമ്മൂട്ടിയുടെ കാലം തൊട്ട് കുത്തഴിയാൻ തുടങ്ങി.
ചാമുണ്ടിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ നടന്നത്. പിന്നെ ഒരു ചാരുപാറ രവി ഉണ്ടായിരുന്നു. ഞാനൊരു കാര്യം സങ്കടത്തോടെ പറയട്ടെ, എൻ്റെ ഭാര്യയുടെ ചികിത്സ കർണാടകത്തിൽ ഫാദർ മുള്ളേഴ്സിൽ വളരെ ചെലവ് കുറച്ച് ചികിത്സിക്കാൻ അവസരമുണ്ടായിട്ടൊരു അപേക്ഷ സമർപ്പിച്ച് ചാരുപാറ രവിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഡയറക്ടർ ബോർഡ് അങ്ങോട്ട് അദ്ദേഹത്തെ അയക്കണമോ എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊരു മറുപടി തന്നതല്ലാതെ ഞാൻ വിരമിക്കുന്നവരെ അത്തരമൊരു സബ് കമ്മിറ്റി കൂടിയതായിട്ട് കാണുന്നില്ല. കഴിയുമെങ്കിൽ അങ്ങ് അവിടുത്തെ ഡയറക്ടർ ബോർഡിന്റെ മിനിറ്റ്സ് ഒന്ന് പരിശോധിച്ച് ഈ കാര്യം ഒരു ക്യാൻസർ രോഗിക്ക് എന്ത് സഹായം ചെയ്തു എന്ന് അന്വേഷിക്കണം. 5.5 ലക്ഷം രൂപ എനിക്ക് കിട്ടാൻ കിടക്കുകയാണ്. പലവട്ടം അപേക്ഷിച്ചു. ഗവർണർക്ക് കൊടുത്ത പരാതി കേരള മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന പൊതു ഭരണ വകുപ്പിൽ കിടക്കുകയാണെന്ന് അറിയുന്നു. അത് അവിടെയും ഇപ്പോൾ അടവെച്ചിരിക്കുകയാണ്, ഇതുവരെ വിരിഞ്ഞിട്ടില്ല. ഇത് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. നീതി എല്ലാ ഭാഗത്തും ഉണ്ടാകണമല്ലോ. 30 ലക്ഷം രൂപയും മേടിച്ചുകൊണ്ട് HR-ലെ ചങ്ങാതി പോകുമ്പോൾ അദ്ദേഹം അടക്കമുള്ള ആളുകൾ തടഞ്ഞു വെച്ച എൻ്റെ 5.5 ലക്ഷത്തിന് ആര് സമാധാനം പറയും? കൃത്യസമയത്ത് എനിക്ക് പണം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ ചുരുങ്ങിയ പക്ഷേ ഒരു വർഷം കൂടിയെങ്കിലും ജീവിക്കുമായിരുന്നു. മനസാക്ഷിയില്ലാത്ത ഈ ദുഷ്ടജന്മങ്ങൾ കാട്ടിക്കൂട്ടിയ ഇതിനെക്കുറിച്ച് അങ്ങ് അന്വേഷണം നടത്തുമോ? എനിക്ക് നീതി കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. 5.5 ലക്ഷം കിട്ടിയത് കൊണ്ട് എൻ്റെ ഭാര്യ എനിക്കിനിയും തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഈ അനീതി അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഒരു നിയമം എല്ലാവർക്കും തുല്യമായി ബാധിതമാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.